Green village exotic. ഇപ്പം നീ വന്നിട്ടുള്ളത് ചാമ്പ, ഇതിപ്പോൾ തായ്ലാണ്ട് ആപ്പിൾ ചാമ്പാണ്. ഇത് മധുരമില്ലാത്ത, അത്ര നല്ല മധുരമില്ലാന്ന് പറയും. ഇപ്പോൾ ഇതിൽ നമുക്ക് നല്ല വെറൈറ്റി ഡൽഹാരി, ബാലി, അങ്ങനത്തെ നല്ല വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ ചാമ്പയിൽ നമുക്ക് തന്നെ bark grafting എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ bark grafting ചെയ്യുന്നത്. പിന്നെ ചാമ്പിൽ എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതുപോലെ നല്ലൊരു കമ്പ്, ഇതുപോലെ നല്ലൊരു വണ്ണൽ നല്ല ആരോഗ്യമുള്ള കമ്പ് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഏകദേശം ഈ റേഞ്ചിൽ കട്ട് ചെയ്യണം. അപ്പോൾ തൊളി അടർന്ന് പോരാതെ കിട്ടണം. അതുകൊണ്ടാണ് തൊളി അടർന്ന് പോകുന്നതുകൊണ്ടാണ് ഒന്നുകൂടി ഇറക്കി കട്ട് ചെയ്തത്. ഇതുപോലെ മറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് സിയോണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറക്കാൻ പാകത്തിന് നമുക്ക് അതിന് തിക്കി കൊടുക്കാം. കണ്ടോ, അതിൻ്റെ തൊലി മാത്രമാണ് നമ്മൾ തിക്കിയിട്ട് എടുക്കണത്. കണ്ടോ, ഇതുപോലെ തിക്കി കൊടുക്കുക. ഇനി ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കണം. നോക്കാം.
സൂം
ആ, ഇതുപോലെ നമ്മളെ തൊലി മാത്രം കണ്ടോ, ഇതുപോലെ അടർന്ന് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ മൂന്നും ഇതുപോലെ അടർന്നെടുത്തിട്ടുണ്ട്.
സൂമാണ് സൂമാണ് കയ്യ് മാറണം.
അപ്പോൾ നമുക്ക് ഏകദേശം നല്ല ആരോഗ്യമുള്ള ഒരു അഞ്ചിഞ്ച് ഹൈറ്റ് മതി സിയോൻ്റെ കമ്പിൻ്റെ ഹൈറ്റ്. അപ്പോൾ അതുപോലെ ഇത് വൺ സൈഡ് ഇതുപോലെ നമുക്ക് വൺ സൈഡ് ഷാർപ്പായി കട്ട് ചെയ്ത് കൊടുക്കുക, ബാക്ക് സൈഡ് ചെറുതായിട്ടും കട്ട് ചെയ്യാം. ഇതാ ഈ ലെവലിൽ കണ്ടത് നമുക്കത് ഇതിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ സീറ്റിംഗ് ആയിട്ടിരിക്കും. എല്ലാ കമ്പും നമ്മൾ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഒരു അഞ്ചിഞ്ച് ഹൈറ്റ് മതി, ഇത്ര ഹൈറ്റ് മതി കേട്ടോ. വൺ സൈഡ് നല്ല ഷാർപ്പായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ കത്തി ക്ലീൻ ആയിരിക്കണം. അതുകൊണ്ട് ഇങ്ങനത്തെ ഇതിൽ കറുത്ത ബ്ലാക്ക് കളർ അങ്ങനത്തെ ഒന്നും കാണാൻ പാടില്ല, വൃത്തിയായിരിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കട്ടിങ് ഷാർപ്പും ആയിരിക്കണം. കണ്ടോ, ഇതുപോലെ അതും കട്ട് ചെയ്ത് കൊടുത്തു. അത് നമ്മളിതുപോലെ വെച്ച് കൊടുത്തു. അടുത്തത് കമ്പ്, ഇത് മൂന്ന് മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഡൽഹാരി, ബാലി, ഉമ്മർ, ഈ മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നത്.
ഏതൊക്കെ വെറൈറ്റി?
അപ്പോൾ ഇതും ഇതേപോലെ വൺ സൈഡ് ഷാർപ്പായിട്ട് കട്ട് ചെയ്തു, ബാക്ക് സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. അത് നമ്മളിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ മൂന്ന് നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിന്ന് ഗ്രാഫ്റ്റിൻ്റെ ടാപ്പ് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കാം.
നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം, എന്നാലത് പിടിച്ച് കിട്ടുള്ളൂ നമുക്ക്. ഇത് നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടണതാണ്. ചാമ്പയിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം പിടിച്ച് കിട്ടും. നമുക്കിതുപോലെ ഇനി സിപ്പപ്പ് കവർ ഇട്ട് കൊടുക്കാനാണ് ചെയ്യേണ്ടത്. നമ്മളിതുപോലെ കവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് തളിര് വരാനും വെള്ളം ഇറങ്ങാൻ അതുപോലെ ഇത് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഏകദേശം പന്ത്രണ്ട് ദിവസം മുതൽ തളിര് വരും. നമ്മളിത് പിടിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് ഇത് മാളെ ഇത് മാത്രം നിലനിർത്തുള്ളൂ.
മുകളിൽ കവറുണ്ട്.
ആ ഇതിപ്പോൾ ഇതിന് മുകളിൽ കവർ ഒന്നുകൂടി ഇട്ട് കൊടുക്കും വെള്ളം ഇറങ്ങിറക്കാൻ വേണ്ടിയിട്ട്.